ഒടമല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയയുടെ പേരിൽ നാലു മാസം നീണ്ടുനിന്ന ആണ്ടുനേർച്ചയുടെ സമാപന പരിപാടികൾക്ക് തുടക്കമായി. നാലു ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ച സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നലെ നടന്ന മതപ്രഭാഷണ സദസ്സ് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആത്മജ്ഞാനികളുടെ മാർഗത്തിൽ ജീവിതം ശുദ്ധീകരിക്കണമെന്ന് തങ്ങൾ പറഞ്ഞു. മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യ പ്രഭാഷണം നടത്തി. സയ്യിദ് ഹബീബുള്ള തങ്ങൾ, സയ്യിദ് അലവി കോയ തങ്ങൾ, ഉസ്മാൻ ദാരിമി, ഷെരീഫ് ഫൈസി കാരക്കാട്, ഫവാസ് ഹുദവി, ഷമീർ ഫൈസി ഒടമല, Abbas Anwari, Hussain Hudawi, V Sharafuddin Faizy, C P Abdul Kareem Musliyar, Abdul Jaleel Hudawi, Ottayath Hameed Haji, V Muhammad, P K Sathar, P C Nasar തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നു രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ general secretary professor K Alikutty Musliyar ഉദ്ഘാടനം ചെയ്യും. വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് പ്രാർത്ഥനാ മജ്ലിസിന് നേതൃത്വം നൽകും. ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന സ്നേഹസംഗമം ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്യും. ഫരീദ് റഹ്മാനി കാളികാവ്, ഡോക്ടർ രാമദാസ്, മുരളി മാസ്റ്റർ ആനമങ്ങാട്, പീതാംബരൻ എന്നിവർ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മക്കാം സിയാറത്തിനും മൗലിദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് പത്ത് മുപ്പതിന് ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമാകും.